നമസ്കാരം. സമൂഹ മാധ്യമ ലോകത്തെ ഒന്നടങ്കം നിയന്ത്രിച്ചിരുന്ന ടെക് ഭീമൻ മാർക്ക് സക്കർബർഗിനെ സംബന്ധിച്ച് കഴിഞ്ഞുപോയ കുറച്ചുനാളുകൾ അത്ര സുഖകരമായിരുന്നില്ല. നിയമക്കുരുക്കുകൾ മുറുകിയതും വരുമാനം ഇടിഞ്ഞതുമെല്ലാം വളരെ മോശമായി തന്നെ അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. എന്നാൽ നഷ്ടപ്പെട്ടതെല്ലാം തന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം തിരിച്ചു പിടിച്ചിരിക്കുകയാണ് അദ്ദേഹം. തകർന്ന് താഴോട്ട് പോയ സ്ഥാപനത്തെ പ്രതീക്ഷയുടെ ഉയരങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുക, ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ വീണ്ടും പഴയ സ്ഥാനത്ത് ഇടം നേടുക, അതും കമ്പനി സ്ഥാപിച്ച അതേ ദിനത്തിൽ 20-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ. കേൾക്കാൻ ചിലപ്പോൾ ഈസിയായി തോന്നിയേക്കാം. പക്ഷേ ഇത്രയും നാൾ എന്തൊക്കെ മാനസികാവസ്ഥയിലൂടെയും പ്രശ്നങ്ങളിലൂടെയുമായിരിക്കും അദ്ദേഹം കടന്നുപോയിട്ടുണ്ടാവുക. 2022 സക്കർബർഗിന് ഇരുട്ടടിയുടെ വർഷമായിരുന്നുവെങ്കിൽ 2023-24 നേട്ടങ്ങളുടേതാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കേവലം ഒരു വർഷത്തിനുള്ളിൽ 8,400 കോടി ഡോളറാണ് സക്കർബർഗ് സ്വന്തം ആസ്തിയിലേക്ക് ചേർത്തത്. ഇത് റെക്കോർഡ് നേട്ടം കൂടിയാണ്. ഫെബ്രുവരി ആദ്യ ആഴ്ചയിലായിരുന്നു വൻ മുന്നേറ്റം. ഫെബ്രുവരി 2-ന് വെള്ളിയാഴ്ച 24 മണിക്കൂറിനിടെ മെറ്റ മേധാവിയുടെ അക്കൗണ്ടിലേക്ക് എത്തിയത് 2,800 കോടി ഡോളറാണ്. അതായത് ഏകദേശം 2.32 ലക്ഷം കോടി രൂപ. കണക്കുകൾ പരിശോധിച്ചാൽ 2023 ഓരോ മണിക്കൂറിലും സക്കർബർഗ് വാരിക്കൂട്ടിയത് 96 ലക്ഷം ഡോളർ. അതായത് ദിവസവും ഏകദേശം 23.6 കോടി ഡോളർ. കണ്ണു തള്ളിയിട്ട് കാര്യമില്ല. എന്താണ് സക്കർബർഗിന്റെ പുതിയ വിപണന തന്ത്രമെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഫേസ്ബുക്കിന് കീഴിൽ മാർക്ക് സക്കർബർഗ് നിർമ്മിച്ചെടുത്ത സോഷ്യൽ നെറ്റ്വർക്കിംഗ് സാമ്രാജ്യം അതിവേഗമാണ് ലോകത്തെ തന്നെ കീഴടക്കിയത്. ലോകജനതയിൽ നല്ലൊരു പങ്കും എന്ത് വായിക്കണം, എന്ത് ചെയ്യണം, എന്ത് പോസ്റ്റ് ചെയ്യണം, ആരെയൊക്കെ സുഹൃത്താക്കണം, സ്നേഹിക്കണം തുടങ്ങി കുഞ്ഞു കാര്യങ്ങൾ വരെ സക്കർബർഗിന്റെ നെറ്റ്വർക്കാണ് നിയന്ത്രിച്ചിരുന്നത്. അങ്ങനെ പതിയെ ലോകശക്തികളെ പോലും നിയന്ത്രിക്കാൻ ശേഷിയുള്ള ടെക്കിയായി സക്കർബർഗ് വളർന്നു. കഴിഞ്ഞ 20 വർഷവും സക്കർബർഗിന്റെ നെറ്റ്വർക്കുകളിലെല്ലാം ഉപഭോക്താവിന്റെ വിറ്റ് പണമുണ്ടാക്കുക എന്ന ഒരൊറ്റ ചിന്തയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. പ്രത്യക്ഷത്തിൽ വരിക്കാർക്ക് നഷ്ടമുണ്ടാകാതെ സേവനങ്ങളെല്ലാം സൗജന്യമായി നൽകി ഏതു വഴിക്കായാലും പണമുണ്ടാക്കുക എന്നതായിരുന്നു സക്കർബർഗ് എന്നും ആലോചിച്ചിരുന്നതും പ്രവർത്തിച്ചിരുന്നതും. ഇതോടെ കോടീശ്വരന്മാരായവരുടെ പട്ടികയിൽ ഇടം നേടുന്ന പ്രായം കുറഞ്ഞ ആദ്യ ടെക്കി എന്ന നേട്ടവും സക്കർബർഗിനെ തേടിയെത്തി. എന്നാൽ കോവിഡിന് ശേഷം സ്ഥിതി മറ്റൊന്നായിരുന്നു. കാര്യമായ മുന്നേറ്റം ഒന്നും നടത്താൻ സാധിക്കാതെ വന്നതോടെ വരുമാനം കുത്തനെ കുറഞ്ഞു, ചെലവ് കൂടുകയും ചെയ്തു. ഡേറ്റ ചോർത്തൽ വിവാദങ്ങളും മറ്റ് നിയമപ്രശ്നങ്ങളും മൂലം തുടർച്ചയായി പിഴയടച്ച് സക്കർബർഗും കമ്പനിയും തളർന്നു. ഫേസ്ബുക്കിന്റെ സമയം അവസാനിച്ചെന്ന് വരെ വിലയിരുത്തലുകൾ വന്നു. അങ്ങനെ തളർന്നിരിക്കാൻ മനസ്സില്ലാത്തതിനാൽ പല തന്ത്രങ്ങളും അദ്ദേഹം പരീക്ഷിച്ചു. ഒടുവിൽ 2021 ഫേസ്ബുക്കിന്റെ മെറ്റ എന്ന റീബ്രാൻഡിംഗ്, മെറ്റാവേഴ്സിലേക്കുള്ള മാറ്റം എന്നിവയെല്ലാം തന്ത്രപരമായ നീക്കങ്ങളായിരുന്നു. 2022 കുത്തനെ താഴോട്ട് പോയെങ്കിലും 2023 വൻ തിരിച്ചുവരവാണ് നടത്തിയതെന്ന് പറയാം. വെർച്വൽ സ്പേസുകൾ, ഓഗ്മെന്റഡ് റിയാലിറ്റി, വെർച്വൽ റിയാലിറ്റി തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കമ്പനിയുടെ ഭാവിയിലേക്കുള്ള ചുവടുവയ്പ്പാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. വരുമാനം വർദ്ധിച്ചതോടെ മെറ്റ മേധാവി മാർക്ക് സക്കർബർഗിന്റെ ആസ്തി 16,900 കോടി ഡോളർ കടന്നു. ഇതോടെ ബിൽഗേറ്റ്സിനെ മറികടന്ന് ബ്ലൂംബർഗ് ബില്യണയർ സൂചികയിൽ 4-ാം സ്ഥാനത്ത് ഇദ്ദേഹം ഇടം പിടിച്ചു കഴിഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ടവന്റെ വേദനകളെല്ലാം മറന്ന ഫിനിക്സ് പക്ഷിയെ പോലെ അത്യുന്നതങ്ങളിലേക്ക് കുതിക്കുന്ന ടെക് മേധാവിയാണ് കഴിഞ്ഞ ആഴ്ച സിലിക്കൺ വാലി കണ്ടത്.
20-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ തന്നെ മെറ്റയുടെ ഓഹരികൾ കഴിഞ്ഞ ആഴ്ചയിൽ 20.3% വരെയാണ് ഉയർന്നത്. മെറ്റ ജയിക്കാനാണ് കളിക്കുന്നത് എന്നാണ് സക്കർബർഗ് പറഞ്ഞത്. ഈ ശുഭാപ്തി വിശ്വാസമാണ് മെറ്റയുടെ കുതിപ്പിന്റെ കാരണങ്ങളിലൊന്ന് എന്ന് വ്യക്തമാണ്. പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് മെറ്റയുടെ കുതിപ്പ് ഇനിയും തുടരുമെന്ന് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മടങ്ങിവരവിന് ഇതിലും നല്ല ഉദാഹരണം വേറെ നൽകാനില്ല എന്ന് തന്നെ വേണം പറയാൻ. വാർത്തയുടെ നിറം തേടി തനിനിറം.